ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് മറിയാമ്മ സെബാസ്റ്റ്യൻ, സ്ഥലം വെസ്റ്റ് മനക്കോടം. ഞാൻ 2022 ഉടമ്പടി എടുത്തത്. അത് ഞാനൊരു അംഗനവാടി വർക്കറായിരുന്നു. ഞങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് കെട്ടിടമില്ലായിരുന്നു. 48 വർഷമായിട്ട് അവിടെ സ്ഥലം കിട്ടണില്ലായിരുന്നു കെട്ടിടം വെക്കാനായിട്ട്. അപ്പം ഞാൻ 2022 ഉടമ്പടി എടുത്ത് 23 മാതാവ് സ്ഥലം നൽകി അനുഗ്രഹിച്ചു. ആ സ്ഥലം തന്നവർക്ക് ജോലിയും കൊടുത്ത് ഇപ്പോൾ നല്ലൊരു അങ്കണവാടി കെട്ടിടം അവിടെ വെച്ചു. ഒരു സ്മാർട്ട് അങ്കണവാടിയാണ് അത്. ഈ മാസം 25-ാം തീയതി അതിൻ്റെ ഉദ്ഘാടനമാണ്. അങ്ങനെ മാതാവ് നല്ലൊരു അങ്കണവാടി കെട്ടിടം നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചു. പിന്നെ ഞങ്ങളുടെ വീട് ഒത്തിരി പഴകിയ വീടായിരുന്നു. ആ വീട് പൊളിച്ച് നല്ലൊരു വീട് വെക്കാനും ലൈഫ് പദ്ധതിയിൽപ്പെടുത്തി ഞങ്ങൾക്ക് 4 ലക്ഷം രൂപ കിട്ടി. ബാക്കി ഞങ്ങൾ ലോണും എടുത്ത് നല്ലൊരു ഭവനം പണിയാനും മാതാവ് അനുഗ്രഹിച്ചു. പിന്നെ എൻ്റെ മോള് അമല, ഈ മോളുടെ വിവാഹം കഴിഞ്ഞിട്ട് 4 വർഷം കഴിഞ്ഞാണ് കുഞ്ഞുണ്ടായത്. അപ്പോൾ ആദ്യം ഉണ്ടായ കുഞ്ഞ് 6 മാസമായപ്പോൾ വയറ്റിൽ കിടന്ന് തന്നെ മരിച്ചുപോയി. അപ്പോൾ ഞാൻ നിയോഗത്തിൽ വെച്ച് പ്രാർത്ഥിച്ചിരുന്നു, മാതാവേ നല്ലൊരു കുഞ്ഞിനെ ഞങ്ങൾക്ക് ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ തരണേന്ന് പ്രാർത്ഥിച്ച്. പിന്നെ അച്ഛനെ വന്ന് കണ്ടിരുന്നു. അതിൻ്റെ ഫലമായി ഞാൻ രണ്ടാമത് നല്ലൊരു ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ നൽകി. പിന്നെ നേർച്ച വസ്തുക്കൾ കൊണ്ട് എനിക്ക് 4 വർഷമായിട്ട് അലർജിയുടെ ചുമയായിരുന്നു. അതൊക്കെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് അത് മാറി. പിന്നെ എനിക്ക് ഉപ്പൂറ്റിക്ക് എപ്പോഴും വേദനയായിരുന്നു. അതും എല്ലാത്തിനും ഈ നേർച്ച വസ്തുക്കളാണ് എല്ലാത്തിനും ഉപയോഗിക്കുന്നത്. കാരുണ്യപ്രവൃത്തി ഞങ്ങൾ പൊതിച്ചോറുണ്ടാക്കി കൊടുക്കും. പിന്നെ ഞങ്ങളുടെ അടുത്ത് മാനസിക വൈകല്യമുള്ളവർ താമസിപ്പിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കും. ആത്മീയമായിട്ട് ഞങ്ങൾക്ക് ഒത്തിരി വളരാൻ സാധിച്ചു. എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കും, കുടുംബ പ്രാർത്ഥന ചൊല്ലും. പിന്നെ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കും. ആ മോള് ഉടമ്പടി എടുത്തതാണ്. മാതാവ് ഈശോയും കൂടി നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും എൻ്റെ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.
89-ാം സങ്കീർത്തനം 28-ാം തിരുവചനം. എൻ്റെ കരുണ എപ്പോഴും അവൻ്റെ മേലുണ്ടായിരിക്കും, അവനോടുള്ള എൻ്റെ ഉടമ്പടി അചഞ്ചലമായി നിലനിൽക്കും, ഞാൻ അവനെ അവൻ്റെ വംശത്തെ ശാശ്വതമാക്കും. ദൈവത്തിൻ്റെ ഒരു വലിയ വാഗ്ദാനമാണ് നാം ഉടമ്പടി എടുത്ത് ജീവിക്കുമ്പോൾ. നമുക്കറിയാം, ഉടമ്പടി ഒരു രണ്ട് പേർ തമ്മിലുള്ള ഒരു എഗ്രിമെൻ്റാണ്. ദൈവവും ഞാനും തമ്മിൽ ഒപ്പുവെക്കുന്ന ഒരു വലിയ ജീവിത പദ്ധതിയാണ്. ദൈവം വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. പക്ഷേ നാം ഒരിക്കലും അവിടുത്തെ കൈവിടില്ല എന്നുള്ളൊരു വലിയ ആഗ്രഹവും പ്രാർത്ഥനയുമാണ് ഉടമ്പടി ജീവിതത്തിൻ്റെ ആധാരശിലയായി നിലകൊള്ളുന്നത്. ഇവിടെ മറിയാമ്മ എന്ന മകൾ സഹോദരി ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചത് മെയിനായിട്ട് ഈ സഹോദരി ഒരു അങ്കണവാടിയിലെ ഹെൽപ്പറായിരുന്നു. ഇന്ന് ഈ മകളെ ഒരു ടീച്ചറായി ദൈവം ഉയർത്തിയിരിക്കുകയാണ്. ടീച്ചറാകുന്നതിന് മുൻപ്, അപ്പോയിൻമെൻറ്റ് കിട്ടുന്നതിന് മുൻപ് ഈ മകളിവിടെ ഒന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചത് ഇവർക്ക് അംഗനവാടിക്ക് വേണ്ടി ഒരു നല്ല കെട്ടിടം വേണമെന്നുള്ള ഒരു വലിയ ആവശ്യത്തോടു കൂടിയായിരുന്നു. നല്ല കെട്ടിടം എന്നതിനേക്കാൾ മുതൽ ഈ സഹോദരി പറയായിരുന്നു, ഒരു സ്മാർട്ട് ബിൽഡിംഗാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. അവിടെ AC, എല്ലാവിധ ഫെസിലിറ്റികളും കുട്ടികൾക്ക് കളിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളുള്ള ഒരു വളരെ നല്ല ബിൽഡിംഗാണ് അവർക്ക് അങ്കണവാടിക്കായിട്ട് ലഭിച്ചത് എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ച് അവിടെ അവർ ഇവിടുത്തെ വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിച്ച് ഉപ്പിട്ട് പ്രാർത്ഥിച്ച് എപ്പോഴും വിശ്വാസ പ്രമാണം ചൊല്ലി ലഭിക്കുമെന്നുള്ള വലിയ വിശ്വാസത്തോടു കൂടിയായിരുന്നു ഈ മകൾ അവിടെ ആ ഒരു ബിൽഡിങ്ങിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്. ഈ മകളെ അവിടെ ഒരു ടീച്ചറായി നിയമനം നടത്തുകയും അതുപോലെ തന്നെ നല്ലൊരു ഫെസിലിറ്റി നൽകി പരിശുദ്ധ അമ്മ അവരെ അനുഗ്രഹിക്കുകയും ചെയ്തു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഒരു ഭവനമില്ലാതെ വിഷമിക്കുമ്പോൾ പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം അപേക്ഷിച്ചു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം എല്ലാ സമയത്തും എല്ലാവർക്കും ലഭിക്കുന്നു എന്നുള്ളതാണ് ഓരോ സാക്ഷ്യത്തിൻ്റെയും പ്രത്യേകത. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ, നമ്മുടെ ഭാരങ്ങളെ ലഘൂകരിക്കുന്ന അമ്മ, ഇവരുടെ എല്ലാ ആവശ്യങ്ങളിലും കൂടെ കൂടെ തങ്ങൾക്ക് യാതൊരു യോഗ്യതകളും ഇല്ലെങ്കിൽ തന്നെയും പരിശുദ്ധ അമ്മ നമ്മോടുകൂടെ കൂടെ സഞ്ചരിക്കുന്ന വലിയ അത്ഭുത സാക്ഷ്യങ്ങളാണ് ഓരോ സമയവും നാം അൾത്താരയിൽ കേട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഭാവിയെ യഥാസ്ഥാനപ്പെടുത്തുന്ന, നമ്മുടെ മക്കളുടെ ജീവിതങ്ങളെല്ലാം സുസ്ഥിരമാക്കുന്ന, നമ്മുടെ ഭാവി മക്കളെയെല്ലാം കൃത്യമായി പഠിപ്പിക്കുകയും വളർത്തുകയും ദൈവസ്നേഹത്താൽ നിറയ്ക്കുകയും ചെയ്യുന്ന സാക്ഷ്യങ്ങളാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിനെല്ലാം തത്തുല്യമായി അവർ എപ്പോഴും ഈശോയെ സ്നേഹിക്കുകയും ഈശോ ക്രിസ്തു വിശ്വാസം കൈമാറ്റം എപ്പോഴും നടത്തുകയും ചെയ്യുന്ന വലിയ ദൈവാനുഭവമാണ് അവർക്കുണ്ടായിട്ടുള്ളത്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. നമ്മുടെ മക്കളെല്ലാം എപ്പോഴും ദൈവസ്നേഹത്തിൽ ആഴപ്പെടുന്നതിനും എപ്പോഴും നന്ദിയുള്ളവരായിരിക്കുന്നതിനും വേണ്ടി ഈശോയുടെ കൃപയ്ക്കായി പ്രാർത്ഥിക്കാം, അഭിഷേകത്തിനായി പ്രാർത്ഥിക്കാം. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷി നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.